എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ഏതാവശ്യങ്ങളും സാധിച്ചു തരുവാൻ പരിശുദ്ധ അമ്മ സദാ സന്നദ്ധയായിരിക്കുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ദൈവത്തോട് നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റി തരും. ഇപ്പോഴത്തെ നിന്റെ ജീവിത പ്രതിസന്ധികൾ എല്ലാം അമ്മ കാണുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പരിഹാരം ചെയ്തു തരാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ഒരാവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. നീ ചോദിക്കുന്നത് സാധിച്ച് കിട്ടുക തന്നെ ചെയ്യും. മടുപ്പ് കൂടാതെ ഈ പ്രാർത്ഥന മുഴുവനായും സ്വീകരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. നന്മ നിറഞ്ഞവളായ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ. എന്ത് ചോദിച്ചാലും നൽകുവാൻ ശക്തിയുള്ള ഞങ്ങളുടെ നല്ല അമ്മേ, വലിയ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ അവിടുന്ന് കാണണമേ. അമ്മേ മാതാവേ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഈ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾക്കായി അമ്മ വഴിയൊരുക്കണമേ. ദുഃഖിതരും നിരാലംബരുമായി അമ്മയുടെ സഹായം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാതാവേ, ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ ഏതാവശ്യങ്ങളും അമ്മ ഞങ്ങൾക്ക് നിറവേറ്റി തരുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ജീവിത പ്രതിസന്ധികൾ അമ്മ കാണുന്നുവല്ലോ. ആശ്വസിപ്പിക്കുവാനും പരിഹാരം ചെയ്തു തരുവാനും അമ്മ ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ ഒരാവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കണമേ. നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
ഞാൻ ചോദിക്കുന്നത് അവിടുന്ന് എനിക്ക് സാധിച്ചു തരുമെന്ന് അമ്മയിലും എൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിലും അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ അങ്ങേക്കുള്ള കൃതജ്ഞതാഗീതത്തോടെ ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതികൾ ആലപിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയെ തേടുന്നു. സ്തുതികളിൽ വസിക്കുന്ന അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കരബലവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകടമാക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവമായ അങ്ങയോടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അവിടുന്ന് അറിയുന്നുവല്ലും അറിയുന്നുവെന്നും വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ജീവിത സംഘർഷങ്ങളും അവിടുന്ന് കാണണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. വിദൂരത്തും സമീപത്തും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ യഥാർത്ഥ ദൈവമെന്ന് ദൈവമേ അവിടുന്ന് ഓർക്കണമേ. അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തതയിലും ഞങ്ങളെ സമൃദ്ധരാക്കണമേ. അവിടുത്തെ സർവശക്തിയിലും മഹത്വത്തിലും ഞങ്ങൾക്ക് രക്ഷ നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, സ്നേഹനിധിയായ അവിടുന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും പ്രതിസന്ധികളും മാറ്റി തരണമേ. എൻ്റെ ജീവിതം ദുരിതത്തിലും കഠിനമായ ഞെരുക്കത്തിലൂടെയും തകർച്ചയിലൂടെയും കടന്നു പോകുന്ന നിമിഷങ്ങളിൽ ശക്തിയും ആശ്വാസവും ബലവുമായി അവിടുന്ന് എന്നരികിലേക്ക് ഓടി വരണമേ. ഞങ്ങളുടെ ദുരിത സമയത്ത് അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരാളെ പോലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തിൽ അമ്മയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുത്തെ തിരുക്കുമാരന്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾ യാചിക്കുന്നു. ദൈവമാതാവേ, മുറിവേറ്റ എൻ്റെ ഹൃദയത്തെ അമ്മ ആശ്വസിപ്പിക്കണമേ. തകർച്ചയിൽ നിന്നും എന്നെ കരം പിടിച്ച് കയറ്റണമേ.
എല്ലാ വ്യാധികളിൽ നിന്നും ആധികളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. അമ്മേ ദൈവമാതാവേ, അവിടുത്തെ കൃപ ആവശ്യമുള്ള മക്കളിലേക്ക് അവിടുത്തെ രക്ഷയുടെ വാതിൽ തുറക്കപ്പെടണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന അവിടുത്തിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവമാതാവേ, ഈ നിമിഷം വരെ എന്നെ വഴി നടത്തിയ അമ്മയുടെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോട് ഞങ്ങൾ എന്നും നന്ദിയും സ്നേഹവും ഉള്ളവരായിരിക്കും. എൻ്റെ ഈശോയെ, അങ്ങല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഞാനും എൻ്റെ കുടുംബവും അങ്ങയെ സേവിക്കുവാനും സ്നേഹിക്കുവാനും കൃപ നൽകണമേ. ലോകം മുഴുവനിലും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സത്യത്തിലും നീതിയിലും എല്ലാ മനുഷ്യരും വളരുവാനും ഹൃദയ പരമാർത്ഥതയോടെ വ്യാപരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഓ എൻ്റെ യേശുവേ, ഇന്നത്തെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും സഹോദരങ്ങളെ സേവിക്കുവാനും അങ്ങയുടെ മഹത്വത്തിനായും ഞങ്ങൾ സമർപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധിയിലും വിവേകത്തിലും എന്നെ വളർത്തണമേ, വഴി നടത്തണമേ. ദൈവമാതാവേ, അമ്മയുടെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. ആ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വാഗ്ദാനം പ്രാപിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും പഠിപ്പിക്കണമേ. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങ് കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ ജീവിക്കുവാൻ എന്നും എല്ലായ്പ്പോഴും ഞങ്ങൾക്കേവർക്കും സാധിക്കട്ടെ. ലോകത്തിൽ നന്മയും സ്നേഹവും പുലരുവാൻ എൻ്റെ ഈ കൊച്ചു ജീവിതത്തെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എനിക്കെതിരായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ അമ്മ അനുഗ്രഹിക്കണമേ. ഈശോയെ, അവിടുന്ന് അവർക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും നൽകണമേ. ക്ഷമയെന്ന പരമപുണ്യം അഭ്യസിച്ചുകൊണ്ട് അങ്ങയുടെ ഹിതം ഞാൻ പൂർത്തിയാക്കട്ടെ. ഈശോയെ, എല്ലായിടത്തും അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ എന്ത് ചെയ്താലും അതിലെല്ലാം ദൈവത്തെ മുൻനിർത്തി അവിടുത്തെ മഹത്വത്തിനായി ചെയ്യുവാൻ എന്നെ അനുവദിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുന്ന് ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും അമ്മയോട് നന്ദിയും സ്നേഹവും ഉള്ളവരായി ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.